പട്ടാമ്പി ടൗണ് നവീകരണം വളരെ വേഗത്തിൽ നിള IPT റോഡിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വർക്കിന് പ്രതിസന്ധി ഉണ്ടാകുന്ന തരത്തിൽ 4 പേര് കേസ് കോടതിയിൽ കൊടുക്കുകയും വർക്ക് നിർത്തിവെക്കണമെന്ന ആവശ്യമാണ് അവർക്കുണ്ടായിരുന്നതെങ്കിലും വർക്ക് നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല. എങ്കിലും കയ്യേറ്റം ഒഴിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് താൽക്കാലികമായ ഒരു സ്റ്റേ കോടതിയിൽ നിന്ന് അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ട് നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ കോടതിയിൽ പോയതുകൊണ്ട് കോടതി ഇടപെടുകയും താൽക്കാലികമായി സ്റ്റേ നമുക്ക് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വരികയും ചെയ്തിട്ടുണ്ടെങ്കിലും വർക്ക് അതിൻ്റെ ഭാഗമായി നിർത്തിവെക്കാതിരിക്കാൻ നിയമപരമായിട്ടുള്ള ഉപദേശം തേടുകയും നിയമപരമായിട്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി വർക്ക് നിർത്തിവെക്കാതിരിക്കാൻ എല്ലാ തരത്തിലും നിയമപരമായിട്ട് ഇടപെടും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഇന്ന് KRFBയും അതുപോലെ തന്നെ PWD ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. നിയമപരമായിട്ട് തന്നെ നേരിട്ട് ആ റോഡിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു.